ഇന്ന് നമുക്ക് ആന്റീനയെപ്പറ്റി സംസാരിച്ചാലോ? ആന്റിന ഉപയോഗിച്ചാണ് നിലവിലെ പല ആശയവിനിമയ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത്. വൈദ്യുത കാന്തിക സിഗ്നലുകൾ അയക്കാനും സ്വീകരിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലോഹനിർമ്മിത ഉപകരണമാണ് ആന്റിന. ഹെൻറിച്ച് ഹെർട്സ് എന്ന ആളാണ് ആന്റീനയുടെ കണ്ടുപിടുത്തത്തിനു പിന്നിൽ. റേഡിയോയുടെ പിതാവായ മാർക്കോണിയായിരുന്നു ആന്റിന എന്ന പേര് നൽകിയത്. റേഡിയോയുടെ പ്രക്ഷേപണം വ്യാപകമായതോടെയാണ് ആന്റിന എന്ന ഈ ഉപകരണത്തിനും ഉപയോഗം കൂടിയത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളിൽ പോലും ആന്റീനയുടെ സ്വാധീനം ഉണ്ട്. ഇനി ആന്റീനയുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. ആന്റിന നിർമ്മിക്കുന്നത് പ്രധാനമായും അലൂമിനിയം കൊണ്ടാണ്. മറ്റ് ലോഹങ്ങളും ആന്റിന നിർമ്മിക്കാൻ ഉപയോഗിക്കാറുണ്ട്. വൈദ്യുതി കടത്തിവിടുന്ന മികച്ചൊരു ചാലകമാണ് അലൂമിനിയം എന്നറിയാമല്ലോ. ആ ഒറ്റ കാരണം കൊണ്ടാണ് അലൂമിനിയം കൊണ്ട് പ്രധാനമായി ആന്റിന നിർമ്മിക്കുന്നത്. ആന്റിന പ്രവർത്തിക്കണമെങ്കിൽ വൈദ്യുതി അത്യാവശ്യമാണ്. അതായത് ഒരു ആന്റീനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് ആന്റീനയിലേക്ക് വൈദ്യുതി എത്തുമ്പോഴാണ്. ആന്റീനയിലേക്ക് എത്തിയ വൈദ്യുതി ആന്റീനയ്ക്ക് ചുറ്റും ഒരു വൈദ്യുത വലയം അഥവാ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകുമ്പോൾ അത് ഒരു കാന്തിക വലയം അഥവാ മാഗ്നറ്റിക് ഫീൽഡ് സൃഷ്ടിക്കുന്നു. ആന്റീനയിലേക്ക് കടത്തിവിടുന്ന വൈദ്യുതി ഒരു AC കറന്റാണ്. AC എന്നാൽ ആൾട്ടർനേറ്റിംഗ് കറണ്ട്. ഈ AC current കൊണ്ടുണ്ടാക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് കാന്തിക വലയം ഉണ്ടാക്കുന്നു. ഈ കാന്തിക വലയം വീണ്ടും ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാക്കുന്നു. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യതിയാനം കറണ്ട് കൊടുക്കുന്ന സമയത്തോളം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വ്യതിയാനം മൂലം മാറി മാറി ഉണ്ടാകുന്ന ഈ ഇലക്ട്രിക് മാഗ്നറ്റിക് ഫീൽഡിനെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് വിളിക്കുന്നു. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിലാണ് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ മാറി മാറി ഉണ്ടാകുന്ന തരംഗങ്ങൾ വളരെ ദൂരത്തിലേക്ക് സഞ്ചരിക്കാൻ കെൽപ്പുള്ളവയാണ്. പക്ഷേ ഇങ്ങനെ വെറുതെ തരംഗങ്ങൾ ഉണ്ടായാൽ പോരല്ലോ, നമുക്കാവശ്യം ആശയവിനിമയമാണ്. അതിനായുള്ള ആശയവിനിമയ സിഗ്നലുകൾ ഒരു ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചാണ് രൂപപ്പെടുത്തുന്നത്. ആശയവിനിമയം ഏത് തരം എന്നതിനെ ആശ്രയിച്ചിരിക്കും ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്ററും. ഈ ട്രാൻസിസ്റ്ററിൽ ഉണ്ടാക്കുന്ന സിഗ്നൽ ഒരു കേബിൾ വഴി ആന്റീനയിലേക്ക് എത്തിക്കുന്നു. ഈ സിഗ്നലിനെ ആന്റീന വഴി മേൽപ്പറഞ്ഞ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളാക്കി അന്തരീക്ഷത്തിലേക്ക് വിടുന്നു. ഈ സിഗ്നലുകൾ ഇങ്ങനെയാണ് പ്രക്ഷേപണം ചെയ്യുന്നത്. ഈ സിഗ്നലുകൾ സ്വീകരിക്കാൻ മറ്റൊരു ആന്റീനയും ഉപയോഗിക്കാം. സിഗ്നൽ സ്വീകരിക്കുന്ന ആന്റീനയുടെ ഇലക്ട്രിക് ഫീൽഡിലേക്ക് ഈ അയക്കുന്ന സിഗ്നലുകൾ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളായി എത്തുകയും അവയെ ഒരു സിഗ്നൽ ഡി മൊഡ്യൂലേറ്റർ റിസീവർ വഴി പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. പ്രക്ഷേപണം ചെയ്യുന്ന സിഗ്നലുകളുടെ തരം അനുസരിച്ച് റിസീവറും മാറും. ആന്റീനകൾ പല തരത്തിലുണ്ട്. അവയുടെ ഉപയോഗവും വ്യത്യസ്തമാണ്.
ഡൈപോൾ ആന്റിന. ഇത് നമ്മുടെ ദൂരദർശൻ്റെ ആന്റിനയില്ലേ, അത് തന്നെ. ഇതൊരു കമ്പിയിൽ ഇരുവശങ്ങളിലേക്കും ഒരേപോലെ കുറച്ച് കമ്പികൾ ഉറപ്പിച്ചുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ആന്റിന ആണ്. ഇതൊരു ഒമ്നി ഡയറക്ഷണൽ ആന്റിന ആണ്. മോണോപോൾ ആന്റിന. ഇത് വെറും ഒറ്റ കമ്പിയിൽ മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു ആന്റിനയാണ്. കാറുകളിലെ ആന്റിന, റേഡിയോയിലെ ആന്റിന ഒക്കെ മോണോപോൾ ആന്റിനകൾക്ക് ഉദാഹരണമാണ്. യാഗി ഉഡ ആന്റിന. ഇത് രൂപത്തിൽ ഒരു ഡൈപോൾ ആന്റിന തന്നെയാണ്. പക്ഷേ ഇത് കമ്പിയിൽ നേരിട്ട് ഉറപ്പിച്ചിരിക്കുന്ന ഒന്നല്ല. മറിച്ച് കമ്പിയിൽ പിടിപ്പിച്ച മറ്റൊരു റബ്ബർ സ്റ്റാൻഡിൽ നിന്ന് ഇരുവശങ്ങളിലേക്കും നീണ്ടു നിൽക്കുന്ന രീതിയിലാണിത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഡയറക്ഷണൽ ആന്റിന ആണ്. ലൂപ്പ് ആന്റിന. തീവ്രത കുറഞ്ഞ സിഗ്നലുകൾ പിടിച്ചെടുക്കാനാണ് ലൂപ്പ് ആന്റിനകൾ ഉപയോഗിക്കുന്നത്. വൃത്താകൃതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. പ്രതിരോധ മേഖലയിലാണ് ഇതിൻ്റെ ഉപയോഗം. ഹെലിക്കൽ ആന്റിന. സ്പ്രിങ് രൂപത്തിലുള്ള നിർമ്മാണ രീതിയാണ് ഈ ആന്റിനയുടേത്. ഈ ആന്റിനയ്ക്ക് വളരെ ദൂരത്തേക്ക് സിഗ്നലുകൾ അയക്കാൻ പറ്റും. Satellite communication, UHF, VHF, space craft തുടങ്ങിയ മേഖലകളിൽ ഉപയോഗിക്കുന്നു. പാരാബോളിക് ആന്റിന. ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ കാണുന്ന DTH dish ഇല്ലേ, അത് തന്നെ. ഇതൊരു സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ആന്റിനയാണ്. പാച്ച് ആന്റിന. നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകളിലെ ആന്റിനയാണിത്. വളരെ ചെറിയ ഒരു ചതുരപ്പാളിയാണിത്. വൈഫൈ, ബ്ലൂടൂത്ത്, GPRS എന്നിവയാണ് ഇതിൻ്റെ ഉപയോഗം. സ്ലോട്ടഡ് ആന്റിന. ഇതൊരു ഡൈപോൾ ആന്റിനയുടെ മറ്റൊരു രൂപമാണ്. ഡൈപോൾ ആന്റിനയിൽ കമ്പികളാണെങ്കിൽ ആ സ്ഥാനത്ത് ഒരു നീളമുള്ള ചതുരപ്പെട്ടിയിൽ കുറച്ച് ദ്വാരങ്ങളുടെ രൂപത്തിലാണ് ഈ ആന്റിനയുടെ രൂപം. ഈ ദ്വാരങ്ങളിൽ കൂടിയാണ് സിഗ്നലുകൾ പുറപ്പെടുന്നത്. ഇത്രയുമാണ് ആന്റിനയെപ്പറ്റി പ്രധാനമായി പറയാൻ ഉണ്ടായിരുന്നത്. ആന്റിനയുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളുമുണ്ട്. അവയെപ്പറ്റി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം.